നമസ്കാരം. പത്തനംതിട്ടയിൽ പത്ത് വർഷത്തിനിടെ മയക്കുമരുന്ന് കേസുകൾ നാൽപ്പതിരട്ടിയായി വർദ്ധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഏഴ് കിലോ കഞ്ചാവ് പിടികൂടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിടികൂടിയത് നൂറ്റി പതിനഞ്ച് കഞ്ചാവ് കേസുകളാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മയക്കുമരുന്ന് കേസുകൾ പന്ത്രണ്ടെണ്ണവും കഞ്ചാവ് കേസുകൾ പത്തെണ്ണവും മാത്രമായിരുന്നു. ജില്ലയിൽ എം ഡി എം എ വ്യാപകമായി പിടികൂടാൻ തുടങ്ങിയത് കോവിഡിന് ശേഷമാണെന്ന് പോലീസിന്റെ കണക്കുകൾ വ്യക്തമാകുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും മയക്കുമരുന്ന് കേസുകൾ അഞ്ഞൂറ്റി ഇരുപത്തിനാലായി വർദ്ധിച്ചു. കഞ്ചാവ് കേസുകൾ എഴുപത്തി ആറായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഞ്ചാവ് കേസുകൾ എഴുപത്തിരണ്ട്, M D M A case അഞ്ച്, കഞ്ചാവ് ബീഡി ഉപയോഗിച്ചതിന് മാത്രം നൂറ്റി തൊണ്ണൂറ് കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തത്. ആകെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കേസുകളിൽ പിടിയിലായത് മുന്നൂറോളം പേരാണ്. അതേസമയം സംസ്ഥാനത്ത് ലഹരി മാഫിയക്കെതിരെ കർശന നടപടി തുടങ്ങിയ എക്സൈസ് സേന മാർച്ച് മാസത്തിൽ ആകെ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കേസുകളാണ് എടുത്തത്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് അബ്കാരി കേസുകൾ, ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് മയക്കുമരുന്ന് കേസുകൾ, ഏഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പുകയില കേസുകളും ഉൾപ്പെടുന്നു. ആകെ ഏഴ് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി രൂപയുടെ ലഹരി വസ്തുക്കളും എക്സൈസ് പിടികൂടി. മറ്റു സേനകളുമായി ചേർന്ന് നടത്തിയ മുന്നൂറ്റി അറുപത്തിരണ്ട് കേസ് ഉൾപ്പെടെ പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് റെയ്ഡുകളും നടത്തി. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് വാഹനങ്ങളാണ് ഈ കാലയളവിൽ പരിശോധിച്ചത്. അബ്കാരി കേസുകളിൽ അറുപത്തിയാറും മയക്കുമരുന്ന് കേസുകളിൽ അറുപത്തി ഏഴും വാഹനങ്ങൾ പിടിച്ചെടുത്തു. അബ്കാരി കേസുകളിൽ പ്രതി ചേർത്ത ആയിരത്തി അഞ്ഞൂറ്റി എൺപത് പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേരെയും മയക്കുമരുന്ന് കേസിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് പേരിൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിഷു, ഈസ്റ്റർ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ വിപുലമായ പരിശോധനകളും നടപടികളും എക്സൈസ് തുടരുമെന്ന് മന്ത്രി അറിയിച്ചു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.